ഗുസ്തി ഫ്രീ സ്റ്റൈൽ മത്സരങ്ങൾ അവസാന നിമിഷം മാറ്റിവെച്ചതിനെ തുടർന്ന് ദുരിതത്തിലായി വിദ്യാർത്ഥികൾ. തിരുവനന്തപുരം റവന്യൂ ജില്ലയിലെ 12 സബ് ജില്ലാ മത്സരങ്ങളാണ് സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി മാറ്റിവെച്ചത്.
ഒരു മുന്നറിയിപ്പും കൂടാതെയാണ് ഗുസ്തി ഫ്രീ സ്റ്റൈൽ മത്സരങ്ങൾ മാറ്റിവെച്ചത്. മത്സരത്തിന്റെ അവസാന ദിവസമായിരുന്നു മത്സരം മാറ്റിവെച്ചതായി അറിയിപ്പ് ലഭിക്കുന്നത്. ഇത് ഗുസ്തി താരങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ശരീരഭാരം കൂടിയാൽ മത്സരത്തിൽ നിന്ന് അയോഗ്യനാകുമോ എന്ന ഭയവും കുട്ടികൾക്കുണ്ട്. ഇന്ന് നടക്കേണ്ടിയിരുന്ന മത്സരത്തിനായി വാഹനങ്ങൾ ബുക്ക് ചെയ്ത വിദ്യാർത്ഥികളും പ്രതിസന്ധിയിലായി. വെള്ളയാണി കാർഷിക കോളേജിലാണ് മത്സരം നടക്കേണ്ടിയിരുന്നത്. പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. മുണ്ടയാട് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന മത്സരങ്ങൾക്കായി 5-ാം തീയതി വിദ്യാർത്ഥികൾക്ക് കണ്ണൂരിലെത്തേണ്ടതുണ്ട്. അതിനിടെയാണ് പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ മാറ്റിയിരിക്കുന്നത്. ഇത് തികച്ചും നീതികേടാണെന്നും എത്രയും വേഗം പരിഹാരം കാണണമെന്നും കായികാധ്യാപകനും കോച്ചുമായ ടി രാജീവ് പറഞ്ഞു.
5-ാം തീയതിയാണ് സംസ്ഥാന മത്സരത്തിന് ഈ ടീം കണ്ണൂരിലേക്ക് പോകേണ്ടതാണ്. 6-ാം തീയതി വേയിങ്, 7, 8, 9 സംസ്ഥാന മത്സരം കണ്ണൂർ മുണ്ടയാട് സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ഈ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് യഥാസമയം റെസ്റ്റ് കിട്ടാനും മത്സരത്തിൽ വെയിറ്റ് ആയ കുട്ടികളെ മത്സരിപ്പിക്കേണ്ട ബാധ്യത ബഹുമാനപ്പെട്ട DD തിരുവനന്തപുരത്തിനുണ്ട്. അപ്പോൾ ഇതിൽ ആരാണ് വീഴ്ച വരുത്തിയതെന്നും ഉള്ള കാര്യം മേലധികാരികൾ ശ്രദ്ധിച്ച് അതിന് തക്കതായ നടപടിയെടുത്താലേ.
Kerala Vision News, Thiruvananthapuram.